ദേശീയപാതയിൽ ദീർഘദൂര യാത്രക്കാർക്കുൾപ്പെടെ നോമ്പ് തുറക്കുന്നതിനായി ഇക്കുറിയും വിപുലമായ രീതിയിൽ ഇഫ്താർ ടെന്റൊരുക്കി മാതൃകാ പ്രവർത്തനം നടത്തിവരികയാണ് യൂണിവേഴ്സിറ്റി മേഖല എസ്.കെ.എസ്.എസ്.എഫ് കമ്മിറ്റി. കുടിവെള്ളം, ലഘുഭക്ഷണം, പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടെയുള്ള വിഭവങ്ങളാണ് നൽകി വരുന്നത്. കഴിഞ്ഞ 5 വർഷമായി റമദാനിൽ ഓരോ ദിവസവും 200-ലധികം ഇഫ്താർ കിറ്റുകളാണ് ഇഫ്താർ ടെന്റ് വഴി വിതരണം ചെയ്യുന്നത്. മേഖലാ വിഖായ സമിതിയും മേഖലയിലെ വിജിലന്റ് വിഖായയുമാണ് വിതരണത്തിനും പാക്കിങ്ങിനും നേതൃത്വം നൽകുന്നത്. റമദാൻ മാസാവസാനം വരെ നോമ്പ് തുറക്കുള്ള സൗകര്യം ഒരുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഓരോ ദിവസത്തെയും നോമ്പ് തുറക്കുള്ള വിഭവം വിവിധ യൂണിറ്റ് കമ്മിറ്റികളും മേഖലാ പരിധിയിലെ സുമനസുകൾ വഴിയാണ് കണ്ടെത്തുന്നത്. എസ്.കെ.എസ്.എസ്.എഫ് സംസ്ഥാന സഹചാരി സമിതി അംഗം താജുദ്ദീൻ പുല്ലിപ്പറമ്പ് ടെന്റ് ഉദ്ഘാടനം ചെയ്തു.
അസ്സലാമു അലൈക്കും. നമ്മുടെ എസ്.കെ.എസ്.എഫ് യൂണിവേഴ്സിറ്റി മേഖല വിഖായ സമിതിയുടെ കീഴിൽ നടക്കുന്ന ഇഫ്താർ ടെന്റാണ് നമ്മുടെ തൊട്ട ബാക്കിലുള്ളത്. നമ്മുടെ വിഖായയുടെ പ്രവർത്തകരാണ് വഴിയിലൂടെ പോകുന്ന യാത്രക്കാർക്ക്, വാഹനങ്ങളിലൂടെ പോകുന്ന യാത്രക്കാർക്ക് ഇഫ്താർ, നോമ്പ് തുറക്കുള്ള വിഭവങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഏകദേശം 5 വർഷത്തോളമായിട്ട് നമ്മുടെ ഈ ടെൻറ്റ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹൈവേ പണി നടക്കുന്നത് കൊണ്ട് കാക്കഞ്ചേരി സൈഡിലാണ് ഇപ്പോൾ നമ്മുടെ ഈ വിഖായയുടെ ടെൻറ്റ് പ്രവർത്തിക്കുന്നത്. ഓരോ യൂണിറ്റിൽ നിന്നുള്ള ആക്റ്റീവ് വിങ് പ്രവർത്തകരും അതുപോലെ തന്നെ പല യൂണിറ്റിൽ നിന്നുള്ള പ്രവർത്തകരുമാണ് ഈ ടെൻറ്റിൽ ഇത് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നത്. അതുപോലെ തന്നെ കൃത്യമായിട്ട് നമ്മുടെ പ്രവർത്തകരിൽ നിന്നും ഫണ്ട് ശേഖരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ടെൻറ്റ് ഇവിടെ സ്ഥാപിച്ചത്. ഏകദേശം ഒരു ദിവസത്തേക്ക് 2500, 2600 രൂപ ഇതിലേക്ക് ചെലവ് വരുന്നുണ്ട്. 100 മുതൽ 200 വരെ പാക്കറ്റാണ് ഒരു ദിവസം നമ്മൾ നൽകുന്നത്. ഇൻഷാ അല്ലാ, ഏതായാലും ഇതിൽ സഹകരിച്ച എല്ലാവർക്കും ഞങ്ങൾ ഈ അവസരത്തിൽ പ്രാർത്ഥന മാത്രമാണ് നൽകാനുള്ളത്. അതുപോലെ തന്നെ ഇതിൽ വാങ്ങുന്ന ആളുകളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഇതിൽ സഹകരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാമെന്നാണ്. ഇൻഷാ അല്ലാ, എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേർന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മേഖലാ പ്രസിഡന്റ് അയ്യൂബ് പള്ളിക്കൽ, സെക്രട്ടറി ആഷിഫ് റഫീഖ്, വിഖായ ചെയർമാൻ യൂസുഫ് അമ്പലവളവ്, കൺവീനർ റിയാസ് പുല്ലിപ്പറമ്പ് എന്നിവരുടെ നിയന്ത്രണത്തിൽ മേഖലാ വൈസ് പ്രസിഡന്റ് ഫൈറൂസ് തങ്ങൾ പള്ളിക്കൽ, മൻസൂർ പാണമ്പ്ര, സോലിഹ് പടിഞ്ഞാറ്റിൻപൈ, ഷെഫീഖ് റഹ്മാനി, ആബിദ് കുറുന്തല, ലബീബ് ചെട്ടിയാർമാട്, നാസർ പൈങ്ങോട്ടൂർ, റഫീഖ് പൈങ്ങോട്ടൂർ, മുഹൈമിൻ കോഴിപ്പുറം, നൂറുദ്ദീൻ പൈങ്ങോട്ടൂർ, റഫീഖ് പൈങ്ങോട്ടൂർ, ഫായിസ് കുറുന്തല, സൈഫുദ്ദീൻ പുല്ലിപ്പറമ്പ്, അനീസ് പള്ളിക്കൽ എന്നിവരാണ് വിതരണത്തിന് നേതൃത്വം നൽകി വരുന്നത്. NEWS PRABHATHAM, Pallikkal.